Hello guys, welcome back to new blog. അപ്പം എന്തൊക്കെയായാലും ഇന്നും പതിവ് പോലെ നമ്മൾ താമസിച്ച് എണ്ണിച്ച് 11:30 ആയപ്പോൾ ഇന്ന് എണ്ണിച്ച്. ഞാനൊന്നും കഴിച്ചില്ല. ഉമ്മ എന്തുവാ പുട്ടും പപ്പടവും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചിരട്ടപ്പുട്ട്, അതും പപ്പടവും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എന്ന് വെച്ചാൽ 11:30-ക്ക് ഇപ്പം എണ്ണിച്ച്, ഇപ്പം സ്കൂളും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഗൈസ് 11:30-യും കാര്യങ്ങളൊക്കെ ആയിട്ട് എണ്ണിക്കും നമ്മൾ. പിന്നെ നിങ്ങൾക്ക് വേറെ നിങ്ങൾ പറയുന്ന ചാലഞ്ചെല്ലാം ഇനി ചെയ്യാൻ തയ്യാറായിരിക്കും. നിങ്ങൾ പറയുന്ന ചാലഞ്ച് ചെയ്യാൻ താഴെ കമൻറ്റ് ചെയ്താൽ നിങ്ങൾ പറയുന്ന ചാലഞ്ച് ചെയ്യും. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഏറ്റവും ഇത് വരുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യത്തില്ല. അപ്പം ദയവ് നിങ്ങൾ എന്തൊക്കെയായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മാക്സിമം കാണുന്നവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. എന്തൊക്കെയായാലും ഇനി എൻ്റെ ലക്ഷ്യം എന്ന് വെച്ചാൽ ഒരു 10 മില്യൺ ആണ്. ആദ്യമേ തന്നെ 100K അടിക്കണം, പിന്നെ 10 മില്യൺ, അങ്ങനെയൊക്കെ കുറേ ലക്ഷ്യങ്ങളുണ്ട്. പിന്നെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് നെഗറ്റീവ് ആണെങ്കിൽ നെഗറ്റീവ് പറയാം, പോസിറ്റീവ് ആണെങ്കിൽ പോസിറ്റീവ് പറയാം. വീഡിയോ ഇഷ്ടപ്പെട്ട പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല. നമുക്ക് അതിന് വേണ്ടി നമ്മൾ അതിനനുസരിച്ച് അടുത്ത കിടിലം കിടിലം വെറൈറ്റി കണ്ടന്റ് ഇറക്കി നമ്മൾ ചെയ്യുന്നതായിരിക്കും. പിന്നെ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് പിന്നെ ഹോം ടൂർ ആണെങ്കിൽ പറ, ഹോം ടൂർ ആണെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇപ്പം എന്തൊക്കെയായാലും നമുക്കിനി ഫുഡ് കഴിക്കാം. നമ്മൾ ഫുഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. വേറെ ആരെങ്കിലും പറയണം, പുട്ടും പപ്പടവും കഴിക്കണം. പിന്നെ ഇതുണ്ടോ, ഇത് നമ്മുടെ NSS Millassery നമ്മുടെ സ്കൂളിലെ NSS ഞാൻ അവിടെ പഠിച്ചത്. 12ാം ക്ലാസ് വരെ ഞാൻ അവിടെ പഠിച്ചത്, പ്ലസ് 2 വരെ അവിടെ പഠിച്ച അടിപൊളി സ്കൂളും കാര്യങ്ങളൊക്കെയാണ്. അപ്പം എന്തെങ്കിലും ഇതുണ്ടോ, ഇത് നമ്മുടെ NSSന്റെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങളാ NSS കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. റിസൾട്ട് വരണം, പ്ലസ് 2 റിസൾട്ട് വരുമ്പോൾ അറിയാം NSS മാർക്കും കാര്യങ്ങളൊക്കെ വെച്ച് ജയിക്കുകയാണെങ്കിൽ പോയിക്കും. നമ്മൾ അന്ന് നമ്മളിവിടെ സെലിബ്രേഷൻ നടത്തും. എന്തായാലും നമുക്ക് ഇനി ഫുഡ് കഴിക്കാം. ഫുഡൊക്കെ നമ്മൾ പുട്ടും പപ്പടവും എടുത്ത് വെച്ചിട്ടുണ്ട്. അല്ല, ഇതാണ് നമ്മളെ ഫുഡ്. ഇന്നത്തെ ഫുഡ് ഇതാണ്. എന്തായാലും ഇന്നത്തെ ഫുഡ് നമുക്ക് കഴിക്കാം. ഓക്കെ, അപ്പം നല്ല സ്പെഷ്യല് പപ്പടം, പപ്പടം പൊടിക്കും ഇതിനകത്ത് ഇട്ട് പപ്പടം പൊടിക്കുക. ചായയൊക്കെ തീർന്നു ഗൈസ്. ചായയൊക്കെ എന്നേ തീർന്നു. ഞാൻ ചായയൊക്കെ ഇല്ല ഇന്ന്. ചായയും ഗൈസ് ചായയൊന്നും ഇല്ല. അപ്പം അതിൽ പുട്ടിങ്ങനെ കുഴക്കുക, പുട്ടും പപ്പടം ഇങ്ങനെ കുഴച്ചിട്ട് ഇങ്ങനെ കഴിക്കുക ഗൈസ്. ഞാൻ രാവിലത്തെ വെച്ചാൽ നല്ലോണം കഴിക്കാൻ വേണ്ടി പുട്ട് കഴിക്കുക. ഫാസ്റ്റ് ഫുഡൊന്നും കഴിക്കാതിരിക്കും മാക്സിമം. മാക്സിമം നമുക്കിനി വർക്കൗട്ടും കാര്യങ്ങളൊക്കെ തുടങ്ങണം. കുറേ പരിപാടിയുണ്ട്. വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ഇനി തുടങ്ങണം. അങ്ങനെ കുറേ കുറേ പരിപാടിയുണ്ട്. അപ്പം എന്തൊക്കെയാണ് ഞാൻ ഇത് കഴിച്ചിട്ട് എന്തായാലും മുടി വെട്ടാ, മുടിയല്ലല്ലോ, താടി ഒന്ന് ചെയ്യും, താടിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അതിന് വേണ്ടി തുടങ്ങി അവിടെ ചെന്നിട്ട് കാണാം. കടയിലൊക്കെ എത്തി. നമ്മൾ കെട്ടാൻ പോകുന്ന കട നമ്മൾ എപ്പോഴും കയറുന്ന മാർബിളിലാണ്. എന്തൊക്കെയാണ് കടയിലെത്തി.
तो गाइस देख सकते हैं
കടയിലെത്തി. അണ്ണനുണ്ട്. അണ്ണേ വാ.
हेलो गाइस, कैसे हो आप?
ഹലോ ഗൈസ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
Subscribe, like, follow, comment.
അല്ല, അപ്പൊ എന്തൊക്കെയായാലും ഒന്ന് താടിയൊക്കെ ഒന്ന് അടിക്കും. താടി ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കും.
ഇത് നമ്മുടെ സ്ഥലമാണ്, ഊര് Malayalam.
Malayalam नहीं
Place Uttar Pradesh പെരിയ യൂട്യൂബർ.
Uttar Pradesh.
എല്ലാവരും സബ്സ്ക്രൈബ് പേര് നെയിം പറയും, YouTube name Anas.
हाँ, Anas Anas Anas.
ഒന്ന് കാണിച്ചു കൊടുത്തേക്ക്. എല്ലാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ഇതാണ് ഇപ്പം കോളേജ് യൂട്യൂബിൽ ഇതാ കുറവ്. അപ്പൊ എന്തൊക്കെയാണ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുന്നത്. ഒരു പാനലാണ്, അത് സബ്സ്ക്രൈബ് ചെയ്തിരിക്കും. ഓക്കെ, എന്തൊക്കെയാലും താഴെ ഒന്ന് ക്ലീൻ ചെയ്തേക്കും.
Okay,
ഓക്കെ, ബൈ ഗൈസ്. സിംഗിൾ ബാ അല്ല ഇവിടെ ആക്കുന്നുണ്ട് എന്നെ. ഇവിടെ എന്നെ സിംഗിൾ ബാക്കിയിട്ടുണ്ട് ബ്രോ. ലുക്കേ മാറി, ലുക്കേ മാറി ഗൈസ്, ലുക്കേ അങ്ങ് മാറി. എന്റെ ലുക്ക് മാറ്റിയ ആളാ. Hi hi hi.
hi guys,
അപ്പം ഇനി ഈ ലുക്കിലായിരിക്കും എന്നെ കാണുന്നത് ഇനി തൊട്ട്. എങ്ങനെയുണ്ട് ഗൈസ് ലുക്ക്? കൊള്ളാമെങ്കിൽ താഴെ കാണും ഗൈസ്. അപ്പം നമുക്ക് ഇദ്ദേഹത്തിനെ കൊണ്ടൊരു മലയാളം പറയിപ്പിക്കാം. Hello guys, hello guys,
hello guys, hello guys, new welcome new vlog channel,
new vlog, new വീഡിയോയിലേക്ക് സ്വാഗതം, വീഡിയോയിലേക്ക് സ്വാഗതം.
new video स्वागत है।
അപ്പൊ എല്ലാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
हेलो गाइस, new channel my vlog देख सकते हो आप, हमारे पास आए हैं भाई चैनल।
അപ്പൊ എന്നെ കണ്ടുകൊണ്ടാണ് വ്ലോഗ് സ്റ്റാർട്ട് ചെയ്ത്, എന്നെ കണ്ടുകൊണ്ടാണ് വ്ലോഗ് സ്റ്റാർട്ട് ചെയ്ത്.
तो भाई क्या बोलना चाहोगे आप?
ഓക്കെ, this English, nice nice cutting, nice cutting, only nice cutting. ഏതാണ്ടൊക്കെ ഞാൻ പറയിപ്പിക്കുക ഗൈസ്.
देख सकते हो आप गाइस, ऐसे ही सपोर्ट करो भाई को, मिलते हैं।
എന്താണ് എന്നെ കണ്ടുകൊണ്ട് വ്ലോഗ് സ്റ്റാർട്ട് ചെയ്ത്.
ओके।
ഓക്കെ, എന്നെ കണ്ടോണ്ട് വ്ലോഗൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ എന്താ പറയണമെന്ന് അറിയത്തില്ല. എന്നെ കണ്ടോണ്ട് വ്ലോഗും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്ത്. എന്തൊക്കെയാലും ഒന്ന് കുളിച്ച് വന്നിട്ടൊന്ന് കുളിച്ച് ഇപ്പൊ മുതുക്കനാക്കിയിട്ടുണ്ട് ഞാൻ. എന്തായാലും ഒന്ന് ചായ ഉണ്ടാക്കി, നമുക്ക് ചായ ഉണ്ടാക്കുന്നിടത്ത് കേട്ടോ. ചായ പാലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് ഉമ്മ. എന്തായാലും ചായക്കുള്ള പാല് റെഡിയാ. അപ്പം ചായ എടുത്തിട്ടാ. എന്തായാലും ഗ്യാസ് കത്തിച്ചിട്ട് ചായ വെക്കുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ നല്ല പണി കിട്ടും. ഇനി സ്റ്റൗ ഇനി തപ്പണം ഗൈസ്. സ്റ്റൗ ഇവിടെ ഉണ്ട്, സ്റ്റൗ ഇവിടെ ഉണ്ട്. എന്തായാലും എന്തൊക്കെയാലും ഗ്യാസ് കത്തിക്കട്ടെ. അപ്പം കത്തുന്നില്ല, അപ്പോ കത്തുന്നില്ല ഗൈസ്. ഞാനത് കത്തി. അപ്പൊ ഗൈസ് ഗ്യാസും കാര്യങ്ങളൊക്കെ കത്തി. എന്തൊക്കെയാലും ചായ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. ചായ നമ്മളവിടെ വെച്ച് ഇനി അതിനുള്ള തേയില ഉണ്ട്, പിന്നെ പഞ്ചാര എടുത്തു വെച്ച്. ഇതുപോലെ ഒന്ന് താഴെ ഒന്ന് തിളയ്ക്കുന്നതിന് മുമ്പ് എങ്ങനാണ്ടല്ലേ ഇടുന്നത്. അപ്പൊ എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. എന്തൊക്കെയാലും നമുക്ക് തേയില ഇടാം. തേയില എങ്ങനെ ഇടാം? ചായ നമുക്ക് എന്തെങ്കിലും ചായ തേയില എന്തി തേയിലപ്പാത്രം മണ്ടയ്ക്ക് കാക്ക കിടന്ന് തുള്ളുന്ന ഐസ്.
ഇത് ഓക്കെ. ഇതിലെന്തൊക്കെയാലും ചായ ഒന്ന് തിളക്കട്ടെ. ചായ തിളക്കട്ടെ. ചായയൊക്കെ നല്ലോണം തിളച്ച് വന്ന്, ചായയൊക്കെ നല്ലോണം തിളച്ച് ഗ്യാസ് അങ്ങ് ഓഫാക്കട്ടെ. എന്തൊക്കെയാലും ചായ തിളച്ചൊന്ന് ചായ എടുത്തോണ്ട് പോകും. ചായ എടുത്ത് ഒന്ന് ഒഴിക്കണം. മറ്റ് അത് ഒഴിച്ചിട്ട് ചായ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ചായയൊക്കെ അനത്തി നമ്മൾ ഒഴിച്ചെടുത്ത് വെച്ച്. അപ്പോൾ അതിൻ്റെ ചായയും നല്ല അടിപൊളി ചായയും പിന്നെ ചിപ്സും ഉണ്ട്. രാവിലെ ആണ്ട് മേടിച്ചു, ആപ്പാണ്ട് മേടിച്ചാണ് ചിപ്സ്. എന്തായാലും ചായ ഒന്ന് കുടിച്ചോട്ടെ, എങ്ങനെയുണ്ടോ? ഞാൻ ഉണ്ടാക്കിയ ഉപ്പ് കൈ പൊള്ളി. എങ്ങനെയുണ്ടോ നോക്കട്ടെ. ചായ കടുപ്പം കൂടിപ്പോയി, കുഴപ്പമില്ല. നമ്മൾക്ക് ചിപ്സും തേങ്ങ കുടിച്ചിട്ട് എന്തായാലും ഇതിന്റെ കൂടെ ഒരു മഴയും കൂടെ ഉണ്ട്, സെറ്റായി. സോ ഇതിൻ്റെ കൂടെ ഒരു മഴയും കൂടെ ഉണ്ട്, അടിപൊളിയാണ്. എന്തായാലും ഞാൻ കുടിച്ചിട്ട് വരാം.
അപ്പോൾ ഗൈസ്, ഇന്ന് ഇത്രേ ഉള്ളൂ വീഡിയോ. ഇന്ന് ലേറ്റ്, നല്ലോണം ലേറ്റ് ആയി. അപ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഏതായാലും ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ, subscribe മറക്കണ്ട. എന്തെങ്കിലും ചാലഞ്ചുകളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.